മറ്റു രാജ്യങ്ങളിലെ മലയാളി സാംസ്കാരിക കൂട്ടായ്മകളെ മതം വിഴുങ്ങിയെന്ന് സാഹിത്യകാരൻ സക്കറിയ. സെക്യുലറായ സാംസ്കാരിക സംഘടനകൾ മരിച്ചു. പള്ളിയും അമ്പലങ്ങളുമാണ് സാംസ്കാരിക കൂട്ടായ്മകളെ നയിക്കുന്നത്. രാഷ്ട്രീയക്കാർ മേലാളന്മാരായി ജനങ്ങളുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നത് ഇന്ത്യയിൽ മാത്രമാണ്. ഭരണാധികാരികൾ യാത്രകൾക്ക് അധികാര ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് ഇന്ത്യയിലേതുപോലെ മറ്റു രാജ്യങ്ങളിൽ കുറവാണെന്നും സക്കറിയ പറഞ്ഞു. കണ്ണൂർ ലിറ്റററി ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന സംവാദ പരിപാടിയിലാണ് സക്കറിയയുടെ വിമർശനം.
മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറിയ മലയാളികൾ രൂപീകരിച്ച സാംസ്കാരിക സംഘടനകളുടെ മതേതരത്വം 90%-വും മരിച്ചുവെന്ന് സാഹിത്യകാരൻ സക്കറിയ പറഞ്ഞു. ജാതിമത ചേരിതിരിവ് ഇത്തരം സംഘടനകളിൽ മുമ്പുണ്ടായിരുന്നില്ല. എന്നാൽ 10-12 വർഷം കൊണ്ട് അതിഭീകരമായ രീതിയിൽ സെക്കുലറായ സംഘടനകൾ മരിച്ചു.
അതാണ് ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം അജയൻ. കാരണം പുസ്തകങ്ങൾ അവസാനിക്കുന്ന ഒരു കാലം വന്നാൽ, പുസ്തക വായനയും പുസ്തകങ്ങളും പുസ്തക വായനയും അവസാനിക്കുന്ന ഒരു കാലം വന്നാൽ, എന്നാൽ പോലും അത് കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിലേക്ക് അത് മാറും. വായന നിൽക്കാൻ പോകുന്നില്ല ഒരിക്കലും. ഈ പറഞ്ഞ അപ്പം അവിടെയും ഇതേപോലെ വെർബൽ ആയിട്ടുള്ള യാത്രാവിവരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ആ കൂടെ തന്നെ വിഷ്വലായിട്ടുള്ള യാത്രാവിവരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും.
പള്ളിയും അമ്പലവും രാഷ്ട്രീയ പാർട്ടികളും നിയന്ത്രിക്കുന്ന സാംസ്കാരിക സംഘടനകളെ മാത്രമേ അധികവും കാണാനാകൂ എന്നതാണ് സ്ഥിതി. സന്യാസിമാരും പുരോഹിതരുമാണ് ഇത്തരം സ്ഥലങ്ങളിലെ സാംസ്കാരിക നായകർ. പുതുതലമുറയിലെ IT മേഖലയിൽ ജോലി തേടിപ്പോകുന്നവരിൽ ഭൂരിഭാഗവും ഈ വേർതിരിവ് കാണുന്നില്ലെന്നും സക്കറിയ വ്യക്തമാക്കി. രാഷ്ട്രീയ നേതാക്കളുടെ മുന്നിൽ താണുവണങ്ങി കൈകൂപ്പി നിൽക്കുന്ന രീതി മറ്റ് രാജ്യങ്ങളിൽ കുറവാണ്. ഇത് കേരളത്തിലും ഇന്ത്യയിലുമാണ് കൂടുതൽ. ഇത് ഒരുതരം അധപ്പതനമാണെന്നും സക്കറിയ പറഞ്ഞു.
ഓരോ രാജ്യത്തിനും ഇപ്പം അമേരിക്ക പോലെയുള്ള ഒരു രാജ്യം ജനാധിപത്യമാണെന്ന് പറയുമെങ്കിലും വാസ്തവത്തിൽ ആ ജനാധിപത്യത്തെ നിയന്ത്രിക്കുന്നത് ക്യാപിറ്റലിസമാണ്. ക്യാപിറ്റലിസത്തിന് ഞാൻ മുതലാളിത്തം എന്നുള്ള വാക്ക് മലയാളികളുടെ ഒരു കോയിനേജായിട്ടാണ് ഞാൻ കാണുന്നത്. നിക്ഷേപകരുടെ ക്യാപിറ്റലിസം വാസ്തവത്തിൽ മൂലധന നിക്ഷേപകരുടെ ആധിപത്യമാണ്. അവിടുത്തെ എല്ലാ സംവിധാനങ്ങളെയും എവറിത്തിങ് ഓൾ നമ്മളവിടെ ചെന്ന് അതിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഈ തമ്പ് ക്യാപിറ്റലിസത്തിൻ്റെ ആ തള്ളവിരൽ നമ്മുടെ മേൽ അമർന്നിരിക്കും എല്ലാ മേഖലകളിലും. ഇവിടെയുള്ള ആളുകൾക്ക് ഈ തരത്തിലുള്ള ജനാധിപത്യത്തിൻ്റെ അധികാര സ്ഥാനങ്ങളിലേക്ക് കയറി കഴിയുമ്പോൾ ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തരാണ്, അവരിൽ നിന്ന് ഉയർന്നവരാണ്, അവരുടെ മേലാളരാണ്. അധികാരം കൊണ്ട് അധികാര പ്രകടനങ്ങൾ അവരുടെ മുമ്പിൽ നടത്തിയേ തീരൂ.
കണ്ണൂർ ജവഹർ ലൈബ്രറി ആതിഥ്യമരുളുന്ന കണ്ണൂർ ലിറ്റററി ഫെസ്റ്റിന് തുടക്കം കുറിച്ച് നടന്ന സംവാദത്തിലാണ് സക്കറിയ വിമർശനങ്ങൾ ഉന്നയിച്ചത്. സംവാദത്തിൽ അജയകുമാർ കോടോത്തും സക്കറിയക്കൊപ്പം ഉണ്ടായി. ലൈബ്രറി ഫെസ്റ്റിന്റെ ഉദ്ഘാടനവും സക്കറിയ നിർവഹിച്ചു. Jawahar Library working chairman advocate T O Mohan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 22 വരെ നീണ്ടുനിൽക്കുന്ന ഫെസ്റ്റിൽ നിരവധി സെഷനുകൾ ഉണ്ട്. മലയാളത്തിലെ മിക്ക സാഹിത്യകാരന്മാരും ലിറ്റററി ഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്. Festival director CV Balakrishnan, M Ratnakumar, Sadanand Menon, Shahina K Rafeeq തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. News bureau, Kannur.